മണവാട്ടിയായി നീ ഈ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ സ്വർണ്ണാഭരണങ്ങളും പട്ടുസാരിയും അണിഞ്ഞ് മനോഹരമായ ഒരു ശരീരം മാത്രമായിട്ടല്ല പുറത്തിറങ്ങേണ്ടത്. അതെല്ലാം പുറംകാഴ്ചകളാണ്. നന്മകളുടെ ചിന്തകൾ കൊണ്ട് സമൃദ്ധവും സമ്പന്നവുമായ ഒരു മനസ്സുകൂടി കല്യാണത്തിന് മുമ്പ് നീ ഒരുക്കി വെക്കണം. യഥാർത്ഥത്തിൽ അതാണ് നിന്റെ അലങ്കാരവും സൗന്ദര്യവും. ആഭരണങ്ങളും പട്ടുസാരിയും അഴിച്ചുവെച്ചാലും പ്രകാശം പരത്തുന്ന നിന്റെ മനസ്സ് അത് നിന്നെ കൂടുതൽ സുന്ദരിയാക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ചിന്നുവിന് മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ ഞാൻ നല്ല നാടൻ ഭാഷയിൽ പറഞ്ഞു തരാം. കല്യാണം കഴിയുന്നതോടുകൂടി നീ രാഹുലിൻ്റെ ജീവിതത്തിലേക്ക് മാത്രമല്ല യഥാർത്ഥത്തിൽ പ്രവേശിക്കുന്നത്, രാഹുലിൻ്റെ കുടുംബത്തിലേക്ക് കൂടിയാണ്. എന്ന് വെച്ചാൽ രാഹുലിൻ്റെ കുടുംബജീവിതത്തിലേക്കാണ്. അവൻ്റെ അമ്മ, അച്ഛൻ, ജ്യേഷ്ഠാനുജന്മാർ, പെങ്ങന്മാർ, അവരുടെ മക്കൾ, കുടുംബക്കാർ, ബന്ധുക്കൾ, അയൽവാസികൾ, സുഹൃത്തുക്കൾ തുടങ്ങി രാഹുലിന് വേണ്ടപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമായി ആരൊക്കെയുണ്ടോ അവരൊക്കെ നിനക്കും പ്രിയപ്പെട്ടവരാവുമ്പോഴേ രാഹുലിന് നീ പ്രിയപ്പെട്ടവളാവുകയുള്ളൂ. അതുകൊണ്ട്